കോഴിക്കോടിന്റെ പുതുവത്സര രാവിന് ദീപാലങ്കാരങ്ങളാണ് നിറച്ചാർത്തേകിയത്. മാനാഞ്ചിറയിലും കോഴിക്കോട് ബീച്ചിലും ടൂറിസം വകുപ്പ് ഒരുക്കിയ ദീപാലങ്കാരം കാണാനായി നിരവധി പേരാണ് എത്തിയത്. പുതുവത്സരത്തിന്റെ ഭാഗമായുള്ള തിരക്ക് നിയന്ത്രിക്കാൻ നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു.
ജീവിതം വെളിച്ചവും തിളക്കവുമുള്ള ഒന്നായി തീരുമെന്ന പ്രതീക്ഷയിൽ ഏവരും പുതുവർഷത്തെ വരവേറ്റു. പുതുവത്സര രാവിൽ വിവിധ വർണ്ണങ്ങളുള്ള ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുകയാണ് കോഴിക്കോടിന്റെ നഗരഹൃദയം. മാനാഞ്ചിറ സ്ക്വയറിലും കോഴിക്കോട് ബീച്ചിലും മഞ്ഞയും വെള്ളയും ചുവപ്പും നിറത്തിലുള്ള വെളിച്ചങ്ങൾ മിന്നിത്തിളങ്ങി. വൈദ്യുതി വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ച ബേപ്പൂർ ഉരുവാണ് മാനാഞ്ചിറയിൽ എത്തുന്നവരുടെ ഹൃദയം കവരുന്നത്. ഈ കാഴ്ച കാണാനും ആസ്വദിക്കാനുമായി കുടുംബസമേതമാണ് പലരും മാനാഞ്ചിറയിലേക്കും ബീച്ചിലേക്കും എത്തിയത്.
മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു സ്പന്ദനം തന്നെ പറയാം. മാനാഞ്ചിറ കുളവും മാനാഞ്ചിറ എല്ലാ ആൾക്കാരും വന്ന് ഇരിക്കുന്ന സ്ഥലമാണ്. കുട്ടികളൊക്കെ വളരെ ആഹ്ലാദത്തോടെയാണ് ഇവിടെ ഇപ്പോൾ വരുന്നത്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഏതായാലും.
കഴിഞ്ഞ ദിവസം രാത്രി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസാണ് 100 കിലോ തൂക്കം വരുന്ന ഭീമൻ കേക്ക് മുറിച്ച് കോഴിക്കോട് നഗരത്തിലെ പുതുവത്സരാഘോഷത്തിന് തുടക്കം കുറിച്ചത്. ഇലൂമിനേറ്റിംഗ് ജോയ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന പേരിൽ ടൂറിസം വകുപ്പാണ് കോഴിക്കോടിന്റെ നഗരഭൂമിയെ കൂടുതൽ സുന്ദരിയാക്കിയത്. പുതുവത്സരാഘോഷം സുഗമമാക്കാനായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 10 സബ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പോലീസ് ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. Riyas KMR, Kerala Vision News, Kozhikode.
പുതുവർഷം പിറന്നതോടെ തൃശൂർ ചാവക്കാട് ബ്ലാങ്ങാട് കടലോരത്ത് തലയുയർത്തി നിന്ന പപ്പാഞ്ഞി കത്തിയമർന്നു. പിന്നാലെ ആകാശത്ത് ഭീമൻ വർണ്ണ മഴയും അരങ്ങേറി. ചാവക്കാട് നഗരസഭയും ചാവക്കാട് ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച പുതുവത്സരാഘോഷമാണ് കടപ്പുറ.